കൊള്ളാമോ?
ആദ്യമേ ഇങ്ങോട്ട് കയറി. അക്കടെ എവിടെ പോവാടാ? എവിടെ പോവാന്ന്? തക്കിരി ഇങ്ങനെ നോക്കി നിപ്പുണ്ട് അന്തം വിട്ടോണ്ട്.
അയ്യോ, കടന്നുപോയി. കുറേ ദിവസം കൂടെ നമ്മൾ താഴോട്ട് പോയി കേട്ടോ. ഹലോ ഗൈസ്, jijo's vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും. അപ്പൊ ഗൈസ്, നമ്മൾ കുറേ ദിവസമായി ഒന്ന് പുറത്തോട്ടൊക്കെ പോയി വീഡിയോ ഒക്കെ ഇട്ടിട്ട് എല്ലാം ഇങ്ങനെ ഭയങ്കര മഴ, ഇപ്പോഴും മഴ തന്നെയാണ്, ഒരു രക്ഷയില്ല. നമ്മുടെ വീടിന്റെ പരിസരമൊക്കെ ഫുള്ള് ചളി കുളമായിട്ടിരിക്കുകയാണ് കേട്ടോ.
നമ്മളെ പുന്നറയില്ല.
എപ്പോഴാ ആ ഇപ്പൊ പുന്നരയില്ല വീഡിയോനകത്ത്, പുന്നര വീട്ടിൽ തറവാട്. അവർക്ക് ലീവുള്ള ദിവസം, സ്കൂളില്ലാത്ത ദിവസമാണ് നമ്മള് ഫുള്ള് തറവാട്ടിലുണ്ടാവും. അപ്പൊ അതുകൊണ്ട് വീഡിയോസ് ഇടലൊക്കെ കണക്കാകും. നമ്മൾ ഇനിയിപ്പോ എല്ലാ ദിവസവും നമ്മൾ വീഡിയോസ് ഇടാനുള്ള രീതിയിലൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ചാനലിനകത്ത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെയാണ് നമ്മൾ മറ്റേ ടെക് ചെയ്യാൻ തുടങ്ങിയതിന്റെ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ ഒന്ന് റെഡിയായി വരുന്നുണ്ട്. അപ്പൊ നമ്മൾ നേരെ താഴോട്ട് പോകുന്നു. അപ്പോൾ ഗൈസ്, നമ്മള് പരിപാടി എന്ന് വെച്ചാൽ വീട്ടിലെ സാധനങ്ങൾ മൊത്തം തീർന്നു, അതാണ് സംഭവം. അപ്പോൾ ഒന്നേ മേടിച്ചെടുക്കണം, എല്ലാം തീർന്ന് പുറത്തോട്ടൊക്കെ പോയിട്ട് 3-4 ദിവസമായി. അപ്പൊ നേരെ താഴോട്ട് പോയി സാധനങ്ങളൊക്കെ മേടിക്കാൻ പോവാണ് കേട്ടോ. ഞാൻ ഉണ്ടോസിനടുത്ത് കൊടുക്കാം.
അപ്പൊ നമ്മള് പൊക്കോണ്ടിരിക്കയാണ് ഗൈസ്. തക്കട് ദാ ഇവിടെ ചാരി നിപ്പുണ്ടേ. തക്കട് എവിടെ പോവാടാ? എവിടെ പോവാന്ന്? തക്കിരി ഇങ്ങനെ നോക്കി നിപ്പുണ്ട് അന്തം വിട്ടോണ്ട്. ആ നമ്മളെവിടെ പോവാ? തക്കട് പറ. സാധനം മേടിക്കും. അപ്പൊ ഗൈസ് നമ്മള് പൊക്കോണ്ടിരിക്കയാണേ. നമ്മളിനി അവിടെ ചെന്നിട്ട് കാണാം.
ഗൈസ്, അങ്ങനെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. അതൊക്കെ മേടിച്ച് വണ്ടി കയറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാം, അതാണ് നമ്മുടെ മെയിൻ പരിപാടി അല്ലേ? ഉച്ചയ്ക്ക് വീട്ടിലൊന്നും വെച്ചിട്ടില്ല, അതുകൊണ്ട് ഇന്ന് മെയിൻ പരിപാടി അതാണ്. അപ്പോൾ നേരെ പോയിട്ട് ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാണ്. പുന്നരയില്ല, അതുകൊണ്ട് പുന്നരയ്ക്ക് എന്തെങ്കിലും പാർസൽ മേടിച്ചിട്ട് പോകാം അല്ലേ? അപ്പോൾ നമ്മൾ സ്ഥിരം കഴിക്കുന്ന ഹോട്ടൽ തന്നെയാണ് കേട്ടോ. അപ്പം ചെന്ന് നോക്കാം എന്നൊക്കെ ഉള്ളതെന്ന്. ചെറുതായിട്ട് എന്തായാലും വലുതായിട്ടൊന്നും ഇല്ല, എല്ലാം ദിവസം. ഓ, തക്കിരി സുന്ദരിക്കുട്ടിയായിട്ടാണുള്ളത് അല്ലേ? ഗൈസ്, ഞങ്ങൾ പോയ ഹോട്ടലിൽ നിന്ന് മാറി വേറെ ചെറിയ ഹോട്ടലിലോട്ട് പോയല്ലേ.
അതെ,
അവിടെ ചെന്ന് ഒരു ബസ്സും ഉള്ള സംഭവം മുള്ള്.
ഫുള്ള് തിരക്കാ
ഇപ്പം നമ്മളിപ്പോൾ ഒരു ശാന്തസുന്ദരമായ അന്തരീക്ഷത്തിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതാ സൈഡിൽ കൂടെ പുഴ ഒഴുകുന്നുണ്ട്.
അവിടെ, ഫുള്ള് തിരക്കാ.
ആ, അവിടെ തിരക്ക്, അവിടെ ഇരിക്കാൻ പോലും നിൽക്കാൻ സ്ഥലമില്ല, അതുപോലെ തിരക്കായി കേട്ടോ. തക്കടു, നിനക്കെന്നാ വേണ്ടേ? ബിരിയാണി മതിയോ? തക്കടുവിന് ബിരിയാണി വേണോ? ആ.
കണ്ടോ, സുരേഷ് ചേട്ടൻ നല്ല ബിരിയാണി കൊണ്ട് തന്നിട്ടുണ്ടോ? നല്ല കോഴിക്കോടൻ ബിരിയാണി അല്ലേ സാർ?
അതെ.
അടിപൊളി, നല്ല അടിപൊളി കോഴിക്കോടൻ ബിരിയാണി കൊണ്ട് വന്നിട്ടുണ്ട്. ആഹാഹാ. പൊളി സാധനം. ആഹാഹാ. നല്ല അടിപൊളി ചള്ളാസ്, കോഴിക്കോടൻ ബിരിയാണി.
ശരി ഇട്.
ആണോ? മതിയോ? തക്കടു ഉണ്ടോ? നല്ല അടിപൊളി രണ്ട് പീസും. കൊള്ളാവിടാ കേട്ടോ. എങ്ങനെയുണ്ട്?
ഒന്നര ഇത് നിന്ന് കാണും.
സൂപ്പർ.
ഒന്നര വീഡിയോ.
പുന്നരനെ വിളിച്ചിട്ട് വന്നില്ല, അതുകൊണ്ടാ. കേസ് നമ്മൾ പുന്നരനെ വിളിച്ചായിരുന്നു, പുന്നരനെ വിളിച്ചിട്ട് വന്നില്ല കേട്ടോ. പുന്നരക്ക് എന്തെങ്കിലും മേടിച്ചോണ്ട് പോകണം. സൂപ്പർ. അക്കോ ആ കക്കിരി തിന്നുന്നുണ്ടോ? ആ കൊള്ളാവോ?
ആദ്യമേ ഇങ്ങോട്ട് കയറാം.
ഇവിടെ നമ്മൾ സ്ഥിരം വരുന്നതായതുകൊണ്ട് അവിടെ അതിനനുസരിച്ചുള്ള നല്ല ഇറച്ചിയുള്ള സാധനം തന്നിട്ടുണ്ട് എന്തായാലും.
നല്ല ഉപ്പാണ്.
ഗൈസ്, ഇടപാട് തീർന്നു അല്ലേ? അടിപൊളി, സൂപ്പർ. അമ്മോ, തക്കട് തിന്ന് തളർന്നു. എന്നാ പീസും ഒരു പീസും കൂടെ ഉണ്ടോ?
അങ്ങോട്ടേക്ക്.
അടിപൊളി. പുന്നക്കൊരു മജ്ബൂസ് മേടിച്ചിട്ടുണ്ടല്ലേ? അയ്യോ, കടന്നുപോയി. കുറേ ദിവസം കൂടെ നമ്മൾ താഴോട്ട് പോയി കേട്ടോ. നമ്മൾ വീഡിയോ കാണുന്നവർക്കറിയാം, ഞങ്ങൾ താഴോട്ട് പോകുന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കും അല്ലേ ദിവസേ. പോയിട്ട് കുറേ ആയി. അപ്പം നമ്മൾ ബിരിയാണി കഴിച്ചു. പുന്നരക്ക് ഒരു മജ്ബൂസ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. പുന്നര വന്നില്ല, പുന്നര വീട്ടിലുള്ള പുന്നരക്ക് മജ്ബൂസ് മേടിച്ചു. നമ്മളെ സാധനങ്ങൾ താണ്ട് ഒരുപാട് സാധനങ്ങൾ, വണ്ടി മൊത്തം അഴുക്കാണ് കേട്ടോ. ഉള്ളു മൊത്തം കഴുകി റെഡിയാക്കണം. ഇനി നമ്മൾ നേരെ തക്കടൊന്ന് കാണിക്കുന്നത് കിറ്റ്കാറ്റ് തിന്നുന്നുണ്ട്. അപ്പൊ നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. പുന്നരക്ക് കൊണ്ടുപോയി കൊടുക്കണം. അയ്യോ, ഒരു വല്ലാത്ത പോക്കായി പോയി കേട്ടോ. എന്താ നല്ല രസമുണ്ടായിരുന്നു.
ചേട്ടായി ഒന്നരക്ക് വാങ്ങിയില്ല.
ആ എന്നത്
പിക്കാറ്റ്
എന്റെ കയ്യിരിപ്പില്ലേ?
അത് കൊന്ന് തക്കിട്ട്.
അത് ശരി, എന്നാ മേടിക്കാം. ഗൈസ്, നമ്മളിവിടെ ഇറങ്ങിക്കഴിഞ്ഞാലാണ്, നമ്മളെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇറങ്ങണേ വലിയ പാടാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ചെളിയാ വന്നാൽ ഇനി ഇവിടുന്ന് ഇറങ്ങി വരണമെങ്കിൽ തക്കടൂ അപ്പം എടുക്കാം. ഇങ്ങോട്ട് വാ.
ഗൈസ്, തക്കടുവിനെ അതിൻ്റെ ഉള്ളിൽ കണ്ടോ, ഇത് കണ്ടോ, ചെറിയൊരു ഇടുക്ക അതിൻ്റെ ഉള്ളിൽ കൊണ്ടാണ് നമ്മൾ വണ്ടി വെക്കുന്നത്. നനഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. സാധനങ്ങൾ കണ്ടോ, എത്രയോ സാധനങ്ങൾ നമ്മളിപ്പോൾ മേടിച്ചാണ്.
എനിക്ക് പുതിയൊരു ചെരുപ്പുണ്ട്.
2 ദിവസം എല്ലാം ഇറങ്ങിക്കോ, ചളി ചവിട്ടാണ്ട് ഇറങ്ങാം അപ്പുറത്തോട്. ആ തക്കിരി ഉറങ്ങിപ്പോയി കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി ഗൈസ്. ഇതാ വീട്ടിലെത്തിയ പാടെ പെരുമഴ വരുന്നു, പെരുമഴ. ഇപ്പോഴും മഴ തന്നെയാണ് ഇവിടെ, പ്രത്യേകിച്ചൊരു സമയമൊന്നുമില്ല, ഫുൾ ടൈം മഴയാണ്. അപ്പം അതിൻ്റെ കൂടുതൽ കാണ്ടേ ഓ രക്ഷയില്ല. ഇനി കാറ്റടിക്കണ്ടെന്നായിരുന്നു, അത് മാത്രം നമ്മുടെ ഒരു പേടി കേട്ടോ. കാറ്റടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാര്യം പോക്കാം. പിള്ളേരുടെ കാര്യം കോമഡിയാണേ. പുന്നരക്കാണ് ഏറ്റവും വലിയ പേടി. ചെറിയൊരു കാറ്റ് അന്ന് പുന്നര പേടിച്ചു പോയാണ് മരം വീണിട്ട സമയത്ത്. അപ്പൊ അതുകൊണ്ട് ചെറിയൊരു കാറ്റടിക്കുമ്പോൾ അവള് വല്ലാണ്ട് കരയാൻ തുടങ്ങും. അതവിടെ വെക്കാം, താഴെ വിട്ടേക്കല്ലേ പൊട്ടിപ്പോവും കേട്ടോ. അപ്പൊ ഗൈസ് നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് നാളത്തെ വീഡിയോ കാണാം. നാളെ നമ്മളിനി എല്ലാ ദിവസവും ഓരോ ദിവസം ഓരോ കാര്യങ്ങൾ കാണിച്ച് നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. നാളെ നമുക്കൊരു വെള്ളച്ചാട്ടമുണ്ട്, വെള്ളച്ചാട്ടം അവിടെ പോകണം നമുക്ക്. മഴ പെയ്തു, സൗണ്ട് കേൾക്കുന്നില്ല. അപ്പോൾ നാളത്തെ നമ്മുടെ പരിപാടി വെള്ളച്ചാട്ടം.